മുഹമ്മദ് നബി ഇവിടെ പത്ത് നാൽപ്പത് പെണ്ണുങ്ങൾ പൂശി നടന്ന കഥയൊക്കെ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
ആ, വിളിച്ചിരുന്നോ?
ആ വിളിച്ചിരുന്നു. ആര്, കൊളാമ്പിക്കോയാണോ?
അങ്ങനല്ലാന്ന് പറഞ്ഞ താൻ വിശ്വസിക്കോ? ഏ
ആ, പേര്?
ഏ, പേര് മുഹമ്മദ്. മുഹമ്മദ്.
ആ, മുഹമ്മദ് അഷ്റഫ്, പറയൂ.
ആ പറയൂ.
ആ, നിങ്ങളെന്താ ഈ വിശ്വാസിയായിട്ട് പേര് പറയാൻ ഇത്ര മടി?
உள்ள இருக்க முகத்தை நீ பார்த்தேன்னு வச்சுக்க, பாக்குறியா பாக்குறியாடா?
എന്നിട്ടെന്താ പേര് പറയാത്ത മടി?
എനിക്കെന്ത്
നല്ലൊരു നല്ലൊരു ഇസ്ലാമിക് പേരൊക്കെ അല്ലേ, എന്നിട്ട് പറയാൻ ഇത്ര മടിയാണോ?
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ, ഇവൻ പൊട്ടനാണ് മുതലാളി.
അല്ല, ഇക്കാലം വരെ ഇതിൽ നിന്നിട്ട് ആരെങ്കിലും നിന്റെ ഇതിലേക്ക് ചേർത്താൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത്.
ഏതിലേക്ക്?
നിന്റെ മതത്തിലേക്ക്.
എന്റെ മതം? എനിക്കിപ്പോ മതം ഇല്ലല്ലോ.
ഏ, മതമില്ലാട്ടോ ഈ സംഖ്യല്ലേ.
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
മുസ്ലിങ്ങളെ മാത്രം വിമർശിക്കുന്ന രീതിയിലല്ല.
അതിപ്പോ പേ പിടിച്ച മതം ഇസ്ലാം ആയതുകൊണ്ട് നമ്മൾ അതിനെ വിമർശിക്കും. അതിനിപ്പോ നിങ്ങൾക്ക് എന്താ?
എനിക്ക് വേ പിടിച്ചിട്ട് അതാ കൊളാമ്പിന്ന് പേരിടാൻ കാരണം. നമ്മളൊക്കെ തുപ്പ തൂറ പാത്തയൊക്കെ ചെയ്യുന്ന സാധനമാണ് കൊളാമ്പി. അതൊക്കെ
ഈ കൊളാമ്പി കൂടെ അല്ലേ നിങ്ങൾ അഞ്ചു നേരം ബാങ്ക് കൊടുക്കണേ, അപ്പൊ അത് സഹിച്ചോളാം.
ആ- ആ- ആ കൊള-
അങ്ങനെ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. Come on, come on, come with me, come on, get.
ഇനി എന്താണ് അറിയണ്ടേ?
അല്ല, അറിയേണ്ട എന്താണ്? എനിക്ക് എങ്ങനെയാണ് എന്റെ മതം വിടാൻ കാരണം എന്താണ്?
മതം വിടാൻ കാരണം ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ഒരു വളരെ മോശമായ ഒരു ആശയമായതുകൊണ്ട്.
ഓൺ ചെയ്യാണ്, വേണ്ട, ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടണ്ട.
ഇതിലൊക്കെ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണോ ഈ തല?
എങ്കിൽ കൊണ്ട് ചെല്ല്.
ഏ, ഇസ്ലാം മോശമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞുണ്ടാ?
ഇസ്ലാം ജനാധിപത്യ വിരുദ്ധമാണ്, ഇസ്ലാം മതേതരത്വ വിരുദ്ധമാണ്, ഇസ്ലാം മാനവിക വിരുദ്ധമാണ്, ഇസ്ലാം തീവ്രവാദത്തിനെ പ്രോത്സാഹിപ്പിക്കുന്ന, ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ്. ഇനി വേണോ കാരണം?
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
ഭാര്യ തല്ലാൻ പറയുന്ന ആയത്ത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ?
അത് ഇസ്ലാമല്ല. നാലും
ഈ ഖുറാനിലുള്ള കാര്യമല്ലേ നമ്മൾ ഞാൻ പറഞ്ഞേ. ഖുറാനിൽ പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഭാര്യ അനുസരണക്കേട് കാണിക്കുമെന്ന് ഭയന്നാൽ നിങ്ങൾക്ക് ഭാര്യ അടിക്കാം.
എന്ത് ചെയ്യുമെന്ന് പറ. ഞാൻ തീ ചവിട്ടി നിൽക്കുകയാണെന്ന് നിങ്ങൾക്കറിയാവുന്നതല്ലേ?
താൻ തീയിൽ ചവിട്ടിയിട്ടല്ലേ ഉള്ളൂ, ഞാൻ തീയിൽ ദഹിച്ചുകൊണ്ടിരിക്കുക.
ഇസ്ലാമിലെ തെണ്ടിത്തരങ്ങൾ നിങ്ങൾക്ക് വളരെ മാന്യമായ സാധനമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, തോന്നിപ്പിക്കുന്നു. ഇതാണ് ഈ പേ പിടിച്ചാലുള്ള അവസ്ഥ.
വേണ്ട വേണ്ട ഒരായിരം തവണ ഞാൻ പറഞ്ഞതാ, കേട്ടില്ല.
മുഹമ്മദ് നബി ഇവിടെ പത്ത് നാൽപ്പത് പെണ്ണുങ്ങൾ പൂശി നടന്ന കഥയൊക്കെ നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് അതൊക്കെ അവിടെ നിൽക്കട്ടെ. കാര്യം പറയും നിങ്ങൾ. ഉസ്താദ് നമ്മളെ തിരുത്തി ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞതിന്റെ ഒരു ഉദാഹരണം കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ?
പകച്ചുപോയി എന്റെ ബാല്യം.
പോകുമ്പോ
ആ
ഞാൻ പറഞ്ഞല്ലോ, തിരുത്തി തെറ്റാ, ഇനി നാലെണ്ണം കിട്ടിയ തെറ്റാണ് നമ്മൾ പറയുമല്ലോ. അത്
ഞാൻ ഇനിയും കെട്ടാൻ നിൽക്കുകയാണ്, അതവിടെ നിൽക്കട്ടെ. കെട്ടാനിപ്പോ എനിക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇനിയിപ്പോ അടിമയെ ഞാൻ വെച്ച് പൂശിന്ന് പറയും. എനിക്ക് വേറൊരു രാജാവ് എനിക്ക് മാരിയത്തിൽ കിബിത്തിയെ സമ്മാനമായിട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ വാങ്ങിച്ച് പൂശും. അതവിടെ നിൽക്കട്ടെ.
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശം.
ഈ നിരീശ്വരവാദിയാണെങ്കിൽ എല്ലാ മതത്തിനെയും പറയണ്ടേ? ഏത്
ഇല്ല, അങ്ങനെ ഒരു നിയമമില്ല. ഇവിടെ പേ പിടിച്ച മതത്തെയാണ് ഞാൻ വിമർശിക്കുള്ളൂ. അത് ഇസ്ലാമാണ് ഇപ്പൊ പേ പിടിച്ച മതം.
അങ്ങനെ വേണം, അങ്ങനെ വേണം.
നിങ്ങളും
ചരിത്രം ഉണ്ടെങ്കിൽ അറിയോ?
എന്നാ പറയ്, ഹമാസ് തീവ്രവാദമാണോ അന്ന് നടത്തിയത് അല്ലേ?
ഉണ്ടായത് നീ ആദ്യം പറയും.
നിങ്ങൾ പറയും.
ഈ നാട് ഇത്രയും നശിച്ചു ഒന്നാണെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
അവനത്തിലല്ല ഇസ്ലാ ഇസ്രായേൽ ഉണ്ടായത്.
അന്ന് എന്നാ ഉണ്ടായെന്ന് പറയും.
എല്ലാ
എന്നാ ഉണ്ടായത് ഇസ്രായേൽ എന്നാ ഉണ്ടായെന്ന് പറ.
അത്
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടിനാണ്.
നാപ്പത്തെട്ടിന് മുന്നേ ഇസ്രായേൽ ഇല്ലേ?
ഇസ്രായേൽ ഉണ്ട്, അവിടുത്തെ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അത് ഔദ്യോഗികമായിട്ട് പിന്നെ ഒരു രാജ്യം പ്രഖ്യാപിച്ചതെന്നാണ്.
ആ ശരി. അപ്പൊ അതിനു മുന്നേ പലസ്തീൻ ഉണ്ടോ അവിടെ?
പലസ്തീൻ
ഇസ്രായേലിന് മുന്നേ അവിടെ പാലസ്തീൻ ഉണ്ടോ?
പലസ്തീൻ പണ്ടേ ഉള്ളതാണ്.
പണ്ടേ ഉള്ളത് ഇസ്രായേലാണ്. നിങ്ങൾ ഖുർആൻ എടുക്ക്, ഖുർആനിൽ ബനി ഇസ്രായേൽ എന്ന് പറയുന്നത് ആരാണ് ആ ബനി ഇസ്രായേൽ?
എന്റെ പൊന്നേട്ടാ, ഞാൻ അപ്പോഴേ പറഞ്ഞ വേണ്ട വേണ്ട എന്ന്.
ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞ എന്താ അറിയോ? ആ ഒരു ചെറിയൊരു സ്ഥലത്തുള്ള കുറച്ച് ആൾക്കാർ മാത്രമല്ല, മൊത്തം
എന്നാ പിന്നെ ബനി പലസ്തീൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് കാണിച്ചു തന്നാട്ടെ.
രാജ്യം അങ്ങനെ ബാക്കി കാണൂലല്ലോ, ബനി
കാണൂല. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? പണ്ടേ ഉണ്ടായിരുന്നത് ഇസ്രായേൽ അല്ലേ?
എല്ലാം ചേർത്ത് അടങ്കലായിട്ട് നീ അങ്ങ് സമ്മതിച്ചേക്ക്.
പറയ്, ആരാ ബനി ഇസ്രായേൽ? അവരുടെ വിശ്വാസ പ്രകാരം അവരാരായിരുന്നു പറയും.
അവര് വിശ്വാസപ്രകാരം ആരായിരുന്നു പറയാ, അവരൊരു ഗോത്രക്കാരായിരുന്നു.
അത് ഏത് ഗോത്രം? അവരുടെ വിശ്വാസം എന്താന്ന് പറയും.
എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
ഇങ്ങനെ ഒരു ഉടക്ക് കിടക്കുന്നത് ഞാൻ അറിഞ്ഞു.
അവരാരായിരുന്നു?
അവർ ഇസ്രായേലികൾ.
ആ ഇസ്രായേലികളുടെ വിശ്വാസം എന്താണ്? അവരുടെ മതം ഏതാണ്? അവരുടെ കിതാബ് ഏതാണ്?
അവരെ കിതാബ് ഏതാ? തൗറാത്ത്.
തോറാത്ത്. തോറാത്ത് ഫോളോ ചെയ്യുന്നവരെ എന്തെന്നാ വിളിക്കല്?
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
ഏനെ
തോറാത്ത് ഫോളോ ചെയ്യുന്നവരെ എന്തെന്നാ വിളിക്കല്?
ജോയിസ് എന്ന് വിളിക്കും.
എന്തെന്ന് വിളിക്കും?
വിളിക്കും.
എന്തെന്ന് വിളിക്കും?
ആ ഇസ്രായേലികൾ.
ഇസ്രായേലികൾ. ആ അവിടെ ആ വിശ്വാസത്തിന്റെ പേര് കൂടി അങ്ങ് പറഞ്ഞോ.
എന്ത് വിശ്വാസത്തിന്റെ പേര് പറയുന്നത്? ഞാൻ പറഞ്ഞില്ല, അറിയാലോ. പിന്നെ ഇങ്ങനെ
നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ അത് പോയി പഠിച്ചിട്ട് വേണ്ടേ കിടന്നിട്ട് ഇതുപോലെ കിടന്ന് തള്ളാൻ.
ആശാനെ ദൈവന്റെ ഡയലോഗ് കേട്ടിട്ടുണ്ടെങ്കിൽ മേലെ മുഴുവൻ ചൊറിഞ്ഞു കയറണ്ടട്ടാ.
വരട്ടേറിയായിരിക്കും.
അതിനെ വിളിക്കുക ജൂതന്മാരെന്നാണ്. അവർ ജൂതന്മാരായിരുന്നു. അതും കൂടി അങ്ങ് പറഞ്ഞാ പോരെ, കഴിഞ്ഞില്ല കാര്യം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് സൗകര്യമുള്ളത് അത്ര നിങ്ങൾ പഠിച്ചിട്ട് വരും, എന്നിട്ട് കടന്നിട്ട് വെളുപ്പിക്കും. അതിവിടെ എടുക്കില്ല, അതിവിടെ എടുക്കില്ല കോയ. ആ പണി ഇവിടെ ചെലവാവില്ല കോയ.
പിന്നെ ഒരു കേട്ടുകാരൻ വന്നിരിക്കുന്നു.
അല്ലാതെ മുഹമ്മദ് നബി ചെയ്ത മാതിരി ഇതേപോലെ നാലെണ്ണത്തിനെ കൊണ്ട് നടക്കും, പതിനൊന്ന് എണ്ണത്തിനെ കൊണ്ട് നടക്കും, പിന്നെ വെപ്പാട്ടികളെ കൊണ്ട് നടക്കും, പിന്നെ ശരീരം ദാനം ചെയ്തവരെ കൊണ്ട് നടക്കണം. അതും പോരാതെ അവിടെ തോട്ടത്തിൽ കയറിയിട്ട് അവിടെ കണ്ട പെണ്ണുങ്ങളുടെ തോളത്ത് കൈവച്ചിട്ട് ശരീരം ദാനം ചെയ്യൂ പെണ്ണെ എന്ന് ചോദിക്കുന്നു, കളി തരുമോ കരളെ എന്ന് ചോദിക്കുന്നു.
അല്ല, ചവിട്ടിയത് അണലിയാണില്ല.
പിന്നെ അതുകൂടാതെ സമ്മാനം കിട്ടി അടിമയെ വെച്ച് പൂശുന്നു, ഗോത്രം പിടിച്ചടക്കാൻ പോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന പെണ്ണുങ്ങളെ പിടിച്ചിട്ട് കൊണ്ടുവന്ന് പൂശുന്നു.
ഈ സദസ്സിൽ തന്നെ വേണമായിരുന്നോടാ, പുകഞ്ഞു പോയല്ലോ ഒരു നിമിഷം.
ഇരുപത്തിമൂന്ന് ശതമാനം ആളുകൾ ഇസ്ലാമിലേക്ക് വരുന്നു, ഇരുപത്തിനാല് ശതമാനം ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. അവിടെ എവിടെയാണ് ഇസ്ലാം വളരുന്നത് ഒന്ന് പറയും.
പറ്റിക്കാൻ വേണ്ടി പറയണതാണ് സാറേ. പക്ഷെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ആരോടും ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറയണം.
ഇസ്ലാം വളരുകയല്ല ചെയ്യുന്നത്, പെരുകയാണ് ചെയ്യുന്നത്. പെറ്റുകൂട്ടുന്ന മതമാണ് ഇസ്ലാം, പെറ്റുകൂട്ടുന്ന മതമാണ് ഇസ്ലാം. നിങ്ങൾക്ക് നാണമുണ്ടോ അതൊക്കെ വെച്ചിട്ട് ഇതേപോലെ കിടന്ന് തള്ളി മറിക്കാൻ?
ലോകശക്തികൾ ലോകശക്തികൾ ബോംബിട്ടിട്ട് പലസ്തീനിൽ ഇന്നേ വരെ ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞില്ല.
ഒന്നും കഴിഞ്ഞില്ല. യഹിയ സിൻവറൊക്കെ ഇപ്പൊ അവിടെ ഹൂറികളോടൊപ്പം തത്തി കളിക്കുന്നത് പിന്നെ വെറുതെ പറന്നു പോയതായിരിക്കും അല്ലേ? എന്തിനാ അതിന്റെ ആവശ്യം? അങ്ങനെ വെറുതെ അവിടെ മനുഷ്യന്മാര് സമാധാനമായിട്ട് ജീവിക്കേണ്ട, അതങ്ങനെ ജീവിച്ചാ പോരെ? എന്തിനാണ് അതിന് വേണ്ടിയിട്ട് ഈ തീവ്രവാദ പ്രവർത്തനത്തിന് പോയത്? നിങ്ങൾക്ക് ഒക്ടോബർ ഏഴിന് നടന്ന സാധനം ഒരു തീവ്രവാദമാണെന്ന് പോലും പറയാൻ നിങ്ങൾക്ക് സാധിക്കണില്ലല്ലോ.
കരയാതിരിക്കും സുന്ദറേ, നമുക്ക് എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം.
പത്ത് നാൽപ്പത് പിള്ളേരെ വരെ തല്ലി കൊന്ന് തീയിട്ട് കൊന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് മിണ്ടാൻ സാധിക്കണില്ലല്ലോ. ഇതാണ് നിങ്ങളുടെ കുഴപ്പം.
ഇതും പറഞ്ഞ് വെറുതെ എന്നെ വിഷമിപ്പിക്കണ്ട കേട്ടോ.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കാര്യം ചോദിച്ചോട്ടെ കോയ, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണമാകുമെന്ന് പറയുന്നതിനെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ലോകം ഉറപ്പല്ലേ?
ഉറപ്പാണ്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ, ലോക പൊട്ടനാണ് ഇത് പറയുന്നത്.
ലോകം മുഴുവൻ ഇസ്ലാമിക ഭരണമാകും.
ഏ- ഏകദേശം ആയില്ലേ?
ആയി. അപ്പൊ ലോകം മുഴുവൻ ജനാധിപത്യമൊക്കെ മാറ്റി നമുക്ക് ഇവിടെ ശരിയാ ഭരണം കൊണ്ടുവരണം എന്നാണോ നിങ്ങളുടെ ലക്ഷ്യം?
ഏറെക്കുറെ.
ഭരണത്തിന്റെ മോശം
ശരിയാ ഭരണം കൊണ്ടുവരണം എന്നാണോ നിങ്ങളുടെ ആഗ്രഹം? അത് പറയൂ.
പറ്റൂല, വ്യഭിചരിക്കാൻ പറ്റൂല, അങ്ങനത്തെ കുറെ
ഇത് എന്നെ ഉദ്ദേശാണ്, എന്നെ തന്നെ ഉദ്ദേശാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
ശരിയാ ഭരണത്തിൽ ജനാധിപത്യം ഉണ്ടോ?
കള്ളു കുടിച്ചാല് അല്ല തലവെട്ടി ഒരുത്തൻ
തല്ല് കള്ളു കുടിക്കണമല്ലോ ജനാധിപത്യം.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ശരിയാ ഭരണത്തിൽ മതേതരത്വം ഉണ്ടോ? ശരിയാ ഭരണത്തിൽ ജനാധിപത്യം ഉണ്ടോ?
ഉണ്ടാവൂല, എനിക്കുണ്ടാവൂല.
ഉണ്ടാവൂല. ആ, അപ്പൊ ഇത് തന്നെയാണ് ഈ പ്രശ്നം.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്.
അപ്പൊ നിങ്ങളെ പോലെയുള്ള സാധാരണ വിശ്വാസികൾ ഇതേപോലെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി നടക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളെ പോലെയുള്ള ആളുകളാണ് ഈ ഇസ്ലാമിനെ പേ പിടിച്ച മതമാണ് എന്ന ചിത്രം കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മളത് തിരിച്ചറിഞ്ഞിട്ട് ഇസ്ലാം എന്ന ഈ പേ പിടിച്ച പേപ്പട്ടി മതത്തെ നമ്മൾ വിമർശിച്ചിരിക്കും. ആ സമയത്ത് നിങ്ങൾ വന്നിട്ട് നിലവിളിച്ചിട്ട് കുരുപൊട്ടി വന്നിട്ട് ഒരു കാര്യമില്ല പ്രിയപ്പെട്ട കോയ.
സ്വാമിയെ നിന്നേ, അങ്ങനെ അങ്ങ് പോയാലോ? ഇനി പോവല്ലോ.
അപ്പൊ കോയ ചെല്ല്, ഇത് അസർ ബാങ്ക് കൊടുക്കേണ്ട നേരമായി, പോയി അസർ ബാങ്ക് കൊടുക്കുമ്പോ പോയി നിസ്കരിക്കൂ. ഓക്കെ, ശരി.
Go, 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 shorty. It's your birthday. We gon' party like it's your birthday. We gon' sip.